ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിലുള്ളത് ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യമായ കസാഖിസ്ഥാനിലെ കാഴ്ചകളാണ്. Kazakhstan ഒരു മിനി സ്വിറ്റ്സർലൻഡാണ്. പ്രകൃതി രമണീയമായ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടുനോക്കാം. ഡൽഹിയിൽ നിന്ന് 2 മണിക്കൂർ ഫ്ലൈ ചെയ്താൽ കസാഖിസ്ഥാൻ്റെ തലസ്ഥാനമായ അസ്താന അല്ലെങ്കിൽ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ അൽമാട്ടിയിലെത്താം. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്നവർക്ക് ഓൺ അറൈവൽ വിസയാണ്. ഒരു പാസ്പോർട്ട് മാത്രം മതി. അതേപോലെ അബുദാബിയിൽ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്താലും അൽമാട്ടിയിലെത്താം. അബുദാബിക്കാർക്ക് അവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുണ്ട്. അൽമാട്ടിക്ക് ഇപ്പം മുംബൈയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുണ്ട്. ചെറിയ പൈസയ്ക്ക് പോവാം. മുംബൈയിൽ നിന്ന് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ അൽമാട്ടിക്ക് ഫ്ലൈറ്റുള്ളൂ. ഈ സ്ഥലം ഷൈംബുലക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് അവിടെ 3 സ്റ്റെപ്പ് കേബിൾ കാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കേബിൾ കാറിലോട്ട് കയറി ഏറ്റവും ടോപ്പിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ ടോപ്പ് എത്തുമ്പം 3200 മീറ്റർ ഹൈറ്റുണ്ട്. ഈ ഒരു ഷൈംബുലക്ക് എന്ന് പറയുന്ന സ്ഥലം 25 കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ സ്കീയിങ് അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ചെയ്യാനുള്ള സ്ഥലമുണ്ട്. വിൻ്റർ എന്ന് പറഞ്ഞാൽ നവംബർ മുതൽ മെയ് വരെ എല്ലാ സമയത്തും ഇവിടെ ഐസ് ഉണ്ടാവും. അതേപോലെ നല്ല സണ്ണി വെതറുമായിരിക്കും ആ സമയത്ത്. ഇന്നത്തെ ഈ ഗ്രൂപ്പ് വിയാറ്റർ മുഖേനയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ ഞങ്ങൾ 5 പേരാണുള്ളത്. ഒരു ചൈനക്കാരി, 2 നോർത്ത് ഇന്ത്യൻസ്, പിന്നെ ഞങ്ങൾ 2 പേര്. അതിനൊരു ഗൈഡും ഉണ്ട്. വിയാറ്റർ മുഖേനയാണ് ഈ ഗ്രൂപ്പിൻ്റെ ബുക്കിംഗ്. ഇതാണ് നാലാമത്തെ സ്റ്റേജ്. നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 10,500 അടി സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയത്തും ഇവിടെ ഐസ് ഉണ്ടാവും.
ചെറിയ പിള്ളേർ വരെ ഇവിടെ സ്കീയിങ് ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ ഫ്രണ്ട് സാബുവാണ്. സാബു മഞ്ഞത്ത് കളിക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അവിടുന്ന് ഈ ടൂറിന് പോന്നിരിക്കുന്നത്. ഇനി അൽമാട്ടിയിലെ ടൗണിലെ കാഴ്ചകളാണ്. നമുക്ക് ടൗണും കണ്ടു നോക്കാം, അൽമാട്ടിയിലുള്ള ജനങ്ങളെയും നമുക്ക് കണ്ടു നോക്കാം. ഇന്ത്യക്കാർക്ക് എളുപ്പത്തിലും ഏറ്റവും പൈസ കുറഞ്ഞും വരാൻ പറ്റുന്ന ഒരു രാജ്യങ്ങളിൽപ്പെട്ടതാണ് ഈ KAZAKSTAN. തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂര്, അതേപോലെ ദുബായ്, അതേ കോസ്റ്റ് മാത്രമേ നമുക്കിവിടെ ഈ അൽമാട്ടിയിലും വരത്തുള്ളൂ. പിന്നെ ഈ കസാഖിസ്ഥാനിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിസ ഓൺ അറൈവലാണ്. ഇന്ത്യക്കാർക്ക് ഒരു പാസ്പോർട്ട് മാത്രം മതി. ഇവിടെയുള്ള ജനങ്ങളെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. ഒരു കാര്യത്തിനും നമുക്കൊരു തടസ്സങ്ങളുമില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം. രാത്രിയൊന്നും പകലൊന്നും അങ്ങനെ ഒരു വ്യത്യാസമില്ല. എല്ലായിടത്തും ആഘോഷങ്ങളാണ്. ഇവർ കുട്ടി കലാകാരന്മാരാണ്. അവർ പഠിക്കാനുള്ള പൈസ അവരിങ്ങനെ സമ്പാദിക്കുന്നു.
ലോകത്തുള്ള പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഇവിടെ അലങ്കാരം ചെയ്ത് വച്ചേക്കുന്നത്. 2018-ൽ ഞാൻ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വഴി അടച്ചിട്ടിരിക്കുമായിരുന്നു. അതിനപ്പുറമുള്ള ഒരു പള്ളി അവിടെ കാണാമായിരുന്നു. അന്ന് അവിടെ പണി നടക്കുന്നതിൻ്റെ പേരിലായിരുന്നിരിക്കും അന്ന് അവിടെ അടച്ചിട്ടിരുന്നത്. ഈ പള്ളി 2020-ലാണ് റീ ഓപ്പൺ ചെയ്തത്. ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് മൊത്തമായിട്ടും മരം കൊണ്ടാണ്. അതിന് ഒരു ആണി പോലും ഉപയോഗിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ പള്ളി ലോകത്തിലെ രണ്ടാമത്തെ വലിയ പള്ളിയായിട്ടാണ് കണക്കാക്കുന്നത് തടി കൊണ്ട് പണിതതിൽ. ഏത് സമയത്തും ഈ പള്ളിയിൽ മണിയടിയുണ്ട്. നമ്മുടെ ഇവിടെ കൂട്ടമണിയടിക്കുന്ന പോലെയുള്ള ആ മണി എപ്പോൾ നോക്കിയാലും കൂട്ടമണികളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അവരെല്ലാവരും ഓരോരോ കളികളിലും വിനോദങ്ങളിലും ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് പള്ളിയുടെ ഉൾവശം. നല്ല മനോഹരമാക്കിയാണ് ഉൾവശം നിർത്തിയിരിക്കുന്നത്. റിനോവേറ്റ് ചെയ്ത സമയത്ത് പുതിയ പുതിയ പെയിൻറ്റിങ്ങുകളും എല്ലാം ചെയ്തതാണെന്ന് തോന്നുന്നു. USSR ഛിന്നഭിന്നമായതിനു ശേഷമാണ് ഈ പള്ളി ഓർത്തഡോക്സുകാർക്ക് തിരിച്ചു കിട്ടിയത്. അവരിവിടെ 2017-ൽ ഇതിന് പുതുക്കി പണിയുകയും 2020-ൽ ഇത് തുറന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഇപ്പം കൂടുതലും ടൂറിസമാണ് നടക്കുന്നത്. കോൾസായിലേക്ക് നാഷണൽ പാർക്കിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. ഒരു പ്രദേശം മൊത്തം പുഷ്പിച്ച് നിൽക്കുകയാണ്. അത് കണ്ണെത്താ ദൂരത്തോളം ഇതാ തന്നെയാണ് ഇവിടുത്തെ കാഴ്ച.
ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഗൈഡ്. ഇവരുടെ പേര് കാമില. കാമിലയാണ് ഞങ്ങൾക്ക് വേണ്ട വണ്ടി സൗകര്യങ്ങളും റൂട്ടും കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയത്. കാമില ഒരു ഉക്രൈൻകാരിയാണ്.
Kolsai Lake. After Kolsai Lake, we going Charyn Canyon.
ഇവിടമാണ് കോൾസായി ലേക്ക്. കോൾസായി ലേക്ക് എന്ന് പറയുന്നത് രണ്ട് നദികൾ സംഗമിക്കുന്ന സ്ഥലമാണ്. ഇവിടം ഒരു സ്വിറ്റ്സർലൻഡ് പോലെ തന്നെ ഇരിക്കും. മഞ്ഞുകാലമാണെങ്കിൽ എല്ലാം മഞ്ഞെല്ലാം പെയ്ത് നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മഞ്ഞ് വീണ് കിടക്കുകയായിരുന്നു. ഈ അൽമാട്ടിയിലെ ഇതേപോലെയുള്ള ധാരാളം ലേക്കുകളും പ്രകൃതി ഭംഗിയും നമുക്കിവിടെ കാണാൻ പറ്റും. വിൻ്ററിലാണെങ്കിൽ അമ്മാതിരി ഉള്ള കാഴ്ചയായിരിക്കും. -20 വരെ ഇവിടുത്തെ കാലാവസ്ഥ താഴും. അത് ഫുള്ള് ഐസായിരിക്കും. ഒരു 5 അടി ഹൈറ്റ് വരെ ഇവിടെ എല്ലാം ഐസ് കിടക്കും. വിൻ്റർ സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ വിൻ്റർ ലാസ്റ്റായിരിക്കും സഞ്ചാരികൾക്ക് ഇവിടെ സന്ദർശിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലാവസ്ഥ. ഇത് കേരളത്തിൽ നിന്ന് വന്നേക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവർക്ക് ഗൈഡ് ചെയ്യുന്നത് ഇവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ധാരാളം മലയാളികളിവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അവർ പാർട്ട് ടൈമായിട്ടൊരു ജോലി കണ്ടുപിടിച്ചേക്കുന്നതാണ് ഇങ്ങനെ ടൂർ ഗൈഡായിട്ട്. ഇവരാണ് ആ പിള്ളേർ. കോൾസായിലേക്ക് നിന്ന് 2 മണിക്കൂർ യാത്ര ചെയ്ത് വേണം ഈ സ്ഥലത്തെത്താൻ. ഇതാണ് ചാരിൻ കനിയൻ. ചാരിൻ കനിയൻ എന്ന് പറയുന്ന താഴ്വര നല്ല മനോഹരമാണ്. അതിന് താഴോട്ടും പോകണം, എന്നാലും അത്രയും ഒരു സൈറ്റ് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ.